അമ്മ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഇന്നലെ വിളിച്ച് വിളിച്ചിരുന്നില്ലേ?
ആ, വിളിച്ചായിരുന്നു.
നമുക്ക് കുറച്ചാണ്ട് കയറിക്കാം, ആളൊന്ന് കയറിക്കിട്ട്, ആൾക്ക് വയ്യാത്ത കയറുന്നിട്ട് സംസാരിക്കാം.
ആ,
കുഴപ്പമില്ല, നമുക്ക് അങ്ങോട്ട് കേറി
ഇന്നലെ വിളിച്ചിരുന്നില്ലേ?
ഇല്ല, വിളിച്ചിരുന്നു.
ആ, എന്ത് പറഞ്ഞു?
സുഖ, സന്തോഷമായി. കപ്പടിച്ചതിന്റെ വളരെ സന്തോഷത്തിലാ. ആ, വളരെ സന്തോഷത്തിലാ.
വരുമ്പോ എന്തൊക്കെ ഒരുക്കങ്ങളാ തയ്യാറാക്കി?
വരുമ്പോ ഭയങ്കര സന്തോഷമല്ലേ? അവനിഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി കൊടുക്കും.
അവിടുന്ന് ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പ് തന്നെ വിളിച്ചിരുന്നോ?
കുറച്ചങ്ങോട്ട് നീക്കാം അവരെ, സൈഡ്
ആ,
ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പ് വിളിച്ചിരുന്നോ?
നിൽക്കാൻ പറ്റുള്ളൂ.
ഇല്ല, കയറുന്നതിന് മുമ്പ് വിളിച്ചു. പിന്നെ ആദ്യം കുറച്ച് നേരം മുമ്പ് വിളിച്ചു.
സൈഡിലേക്ക് നീക്കാം, സൈഡിലേക്ക് നീങ്ങിക്കാം.
കാത്തിരുന്ന നിമിഷം എത്തി. അവസാനം ജനങ്ങളോട് പറയാനുള്ളത്?
ജനങ്ങളോട് നന്ദി പറയാനുള്ള, വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാവരോടും നന്ദി. ആ എല്ലാവരോടും ബിഗ് ബോസിനോടും മോഹൻലാലിനോടും ഒക്കെ നന്ദി പറയാണ്.
ജിന്റോ ചേട്ടൻ വിളിച്ചില്ലേ?
വിളിച്ചു വിളിച്ചു വിളിച്ചായിരുന്നു.
എന്താ പറഞ്ഞു?
ഏയ് ധൈര്യമായിട്ട് പോരാ, അഞ്ചരയ്ക്ക് ഇവിടെ എത്തിക്കോളാൻ പറഞ്ഞു.
നേരെ വീട്ടിലേക്കാണോ? വീട്ടിലെ ആഘോഷം?
വീട്ടിലല്ല, കാലടി ജിമ്മ്, അവൻ്റെ ആദ്യത്തെ ജിമ്മ് അതാണല്ലോ.
ആ,
അപ്പോൾ കാലടിയിൽ ഒരു ചെറിയ കേക്ക് മുറിച്ചിട്ട് നേരെ മാണിക്യമംഗലം ജംഗ്ഷനിൽ നിന്ന് ഒരു എതിരേൽപ്പായിട്ട് അങ്ങോട്ട് പോകും ഞങ്ങൾ.
ഫുള്ള് സ്വീകരണം.
ആ, ഫുൾ സ്വീകരണം
വീട്ടിലേക്കാണോ അവിടുന്ന് മാണിക്യാമ്പ് ജംഗ്ഷൻ?
മാണിക്യമംഗലം ജംഗ്ഷനിൽ നിന്ന് വീട്ടിലേക്ക്.
മറ്റേ ഇപ്പൊ ജിന്റോ ചേട്ടനെ ഏറ്റെടുത്ത പോലെ തന്നെ പ്രേക്ഷകർ ഇപ്പൊ അപ്പച്ചനെ അപ്പച്ചനെ ഒരുപാട് ഫാൻസ് ഉണ്ട്. കമന്റുകളൊക്കെ നോക്കാറുണ്ടോ? കമന്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പച്ചനെ ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്.
ആ, പിന്നെ ജിന്നോനെ സ്നേഹിക്കുന്ന പോലെ എന്നെ സ്നേഹിക്കണമല്ലോ.